അനീഷിനെ അടിക്കാൻ കസേര പൊക്കി ഷാനവാസ്. ഇവർ തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഷാനവാസ് അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ജയിലിലുള്ളവരെ മോചിപ്പിക്കാൻ സമയമായി, അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കിടന്ന് ഉറങ്ങല്ലേ, എഴുന്നേറ്റ് വാന്ന് അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് അതൊന്നും മൈൻഡാക്കാതെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏടാ മരവാഴ നിന്നോടല്ലേ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഷാനവാസ് വന്നിട്ട് ഒരു തലയണ എടുത്തിട്ട് അനീഷിന് നേർക്ക് എറിയുന്നുണ്ട്. അതിനുശേഷം അനീഷ് അത് തിരിച്ചെറിയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എടാ നിന്നോടല്ലേ മരവാഴ എഴുന്നേറ്റ് വരാൻ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും കസേര പൊക്കിയിട്ട് അടിക്കാൻ വേണ്ടി വന്ന് എല്ലാം സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, ഓവറാവരുതെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അനീഷിനോട് നല്ല ചൂടാവുന്നുണ്ട്. അനീഷ് പക്ഷെ പ്രതികരിക്കുന്നൊന്നുമില്ല. പുള്ളിക്കാരൻ ഇത് നിന്റെ കടമയാണ്, നിന്റെ ഉത്തരവാദിത്തമാണ് ജയിലിലുള്ളവരെ മോചിപ്പിക്കേണ്ടത്, നീ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് ശരിയായ ഒരു ക്യാപ്റ്റന്റെ ഇതല്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് അങ്ങോട്ട് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ അനീഷും ഷാനവാസും എന്ന് പറയുന്നത് ഒരു നല്ലൊരു സഹോദരങ്ങളെ പോലെ തന്നെയാണ്. അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും അത് സോൾവ് ചെയ്യാൻ അവർക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. എന്തെങ്കിലും ഒരു കച്ചറയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. പക്ഷേ അനീഷിനോട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് ഷാനവാസ് എന്ന് പറയുന്നത്.